ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
മതസൗഹാർദ്ദത്തിന്റെ കതിന. പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ കതിനവെടി പൊട്ടിച്ചു. പെരുന്നാൾ നമസ്കാരത്തിന് ശേഷമാണ് കതിനവെടി പൊട്ടിച്ചത്. പതിവുതെറ്റിയില്ല, പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ ഇത്തവണയും പെരുന്നാളിന് കതിനവെടി മുഴങ്ങി. വർഷങ്ങളായി തുടരുന്ന ആചാരത്തിന്റെ ഭാഗമായാണ് ഈ കതിനവെടി പൊട്ടിക്കൽ. റമദാൻ മാസത്തിൽ മാസപ്പിറവി ദൃശ്യമായാലും ഇത്തരത്തിൽ കതിനവെടി പൊട്ടിക്കാറുണ്ട്. ചെറിയ പെരുന്നാളിനും ബക്രീദിനും ജുമാ നമസ്കാരം കഴിഞ്ഞാൽ കതിനവെടിക്ക് തീ കൊടുക്കും. പെരുന്നാൾ ദിനത്തിലെ ജുമാ നമസ്കാരം കഴിഞ്ഞുവെന്നറിയിക്കാനാണിത്. നമസ്കാരം കഴിഞ്ഞിറങ്ങുന്നവർ ഈ കതിനവെടി പൊട്ടിക്കഴിഞ്ഞേ വീടുകളിലേക്ക് മടങ്ങാറുള്ളൂ.
പരിശുദ്ധ റംസാൻ മാസത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ചെറിയ പെരുന്നാൾ നമസ്കരിച്ചതിന് ശേഷം വർഷങ്ങളായി നമ്മുടെ ബഹുമാന്യനായ അമ്മാട്ടി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ നടക്കുന്ന ഒരു പരിപാടിയാണ് കദീന വെപ്പ്. ഏഴ് കതി ഏഴ് വെടികളാണ് സാധാരണയായി അതിനെ ഉപയോഗിക്കാറ്. തീർച്ചയായും ഒരു മതസൗഹാർദ്ദത്തിൽ അധിഷ്ഠിതമായ ഒരു സംഭവമാണ്. പല പ്രദേശങ്ങളിലും ഇങ്ങനെ നടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പെരിന്തൽമണ്ണയിൽ നോമ്പ് തുറക്കാൻ ഇതിലെ ഇതുപോലെ പാരമ്പര്യമായി കദീന വെച്ചും കൊണ്ടാണ് നോമ്പ് തുറക്കാറ്. അപ്പോൾ ഈ പരിപാടി നടത്തുന്നത് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട വ്യക്തിത്വങ്ങളാണ്. നമ്മുടെ ഈ പരിപാടി വർഷങ്ങളായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഭാസ്കരൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം പല ക്ഷേത്രങ്ങളിലും വെടിവെക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ മകനും അനന്തവും ഇവിടെ കൂടെയുണ്ട്. പക്ഷെ ഇതിനെ ചരിത്രപരമായിട്ടുള്ള ഒരു പിൻബലമുണ്ട്. ആദ്യകാലത്ത് മാസം ഉറപ്പിച്ചിരുന്ന സമയങ്ങളിൽ ഉറപ്പിച്ചിരുന്ന സമയത്തായിരുന്നു ഈ വെടിവെച്ചിരുന്നത്. പൊന്നാനി വലിയ ജാറത്തിലായിരുന്നു ആദ്യകാലത്ത് മാസങ്ങൾ ഉറപ്പിച്ചിരുന്നത്. അക്കാലത്ത് ഇന്നത്തെ പോലുള്ള ആധുനിക സംവിധാനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു മാസം ഉറപ്പിച്ചു കഴിഞ്ഞാൽ നാടാകെ അറിയാനുള്ള ഏക മാർഗം ഈ വെടിവെപ്പായിരുന്നു. അങ്ങനെ ദീർഘ വർഷങ്ങളോളം പൊന്നാനി വലിയ ജാറത്തിൽ മാസം ഉറപ്പിക്കാൻ വെടിവെച്ചിരുന്നു. ആ കൃത്യം നിർവഹിച്ചിരുന്നത് ജാറത്തിലെ കാര്യസ്ഥനായ ഉമ്പാർക്കയും പിന്നീട് നമ്മുടെ പൊന്നാനി നഗരത്തിലെ ഹംസക്ക എന്ന് പറയുന്ന പാണ്ഡൻ ഹംസക്കയും പിന്നീട് അദ്ദേഹത്തിന്റെ മകനുമായിരുന്നു. അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടായ കാരണത്താൽ ആ മാസം ഉറപ്പിക്കൽ പിന്നീട് മൗനത്തുൽ ഇസ്ലാം സഭയിലേക്ക് മാറി. ഏതാനും വർഷം മൗനത്തുൽ ഇസ്ലാം സഭയുടെ നേതൃത്വത്തിലായിരുന്നു ആ മാസം ഉറപ്പിച്ചിരുന്നത്. തുടർന്ന് വർഷങ്ങളോളം ആ ചടങ്ങ് നിർവഹിച്ചിരുന്നത് ചരിത്ര പ്രസിദ്ധമായ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയുടെ നേതൃത്വത്തിലാണ്. പിന്നീട് ചില സാങ്കേതിക കാരണങ്ങളാൽ മാസം ഉറപ്പിക്കുന്ന സമയത്ത് ഈ കതീന വെക്കുന്ന പരിപാടി നിർത്തൽ ചെയ്യുകയും പിന്നീട് പെരുന്നാൾ ജുമാഅത്തിന് ശേഷമാണ് ആ പരിപാടി നടത്തുന്നത്.